മോഹൻലാലും പറഞ്ഞെന്നേ, is of doing ബിസിനസ്സിൽ കേരളം മുഖം മാറ്റിയെന്ന്. തൻ്റെ സ്വപ്നം പങ്കുവച്ചുകൊണ്ടാണ് മമ്മൂട്ടിക്ക് പിന്നാലെ കേരളത്തിലെ ചില ഡീഗ്രേഡ് മൊയന്തുകളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് മോഹൻലാൽ കൂടി ഈ മാസം 21, 22 തീയതികൾ നടക്കുന്ന ഇന്റർനാഷണൽ വ്യവസായ സമ്മിറ്റിൽ ആശംസ അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തൊക്കെ രാഷ്ട്രീയ മേളങ്ങളായിരുന്നു. ശശി തരൂരിൻ്റെ ഒരു ലേഖനത്തിൽ വല്ലാതെ വിറളി പിടിച്ചവർ ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെ സഹിക്കും?
ഞാൻ സ്വപ്നം കാണാറുള്ള ഒരു കേരളം, നിറയെ വ്യവസായങ്ങളും അതിൽ ജോലി ചെയ്യുന്ന നമ്മുടെ യുവതയുമൊക്കെയുള്ള ഒരു കേരളമാണ്. ഇന്ന് എന്റെ കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാൻ അഭിമാനിക്കുന്നു. നമുക്കൊന്നിച്ച് നമ്മുടെ കേരളത്തിലേക്ക് കൂടുതൽ വ്യവസായങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കാം. ഫെബ്രുവരി 21, 22 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഇല്ലാത്തത് ഉണ്ടെന്ന് പറയാൻ ഒരിക്കലും സ്റ്റാർ വാല്യൂ ഉള്ളവർ തയ്യാറാകില്ല. ഈ നാട്ടിൽ മാറ്റം പ്രകടമായതിനും മാറ്റം അനുഭവപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേരളത്തിലെ സിനിമാ മേഖലയിലെ സ്റ്റാറുകളായിട്ടുള്ള മോഹൻലാലും മമ്മൂട്ടിയും ഇതുപോലെ കേരളത്തിൻ്റെ വ്യവസായ സബ്മിറ്റിന് ഒരേ ശബ്ദത്തിൽ ആശംസ അറിയിക്കുന്നത്, അതിൽ അവർ ഭാഗമാകുന്നത്. എന്തായാലും ഈ വാക്കുകൾ വല്ലാതെ ചിലരെ തകർത്ത് തരിപ്പണമാക്കും. അവർ ചില കൊട്ടേഷൻ മാപ്രകളിലൂടെ ഇതൊന്നുമല്ല ഇതൊന്നുമല്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ അതല്ല, കേരളത്തിൽ വലിയ മാറ്റങ്ങളുണ്ട്. ആ മാറ്റങ്ങളിൽ ഇവിടത്തെ സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പോലും അണിനിരക്കുമ്പോൾ കേരളത്തിൽ പ്രതിപക്ഷം ഉയർത്തുന്ന എതിർ ശബ്ദമുണ്ടല്ലോ, വ്യവസായ സൗഹൃദമൊന്നുമല്ല, വെറുതെ പൊളിറ്റിക്കൽ ഡയലോഗാണെന്നൊക്കെ പറയുമ്പോൾ ആ വാചകങ്ങളൊക്കെ വെറും രാഷ്ട്രീയമായിട്ട് ഈ നാടിനെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നതാണെന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെടുകയാണ്. മോഹൻലാലും മമ്മൂട്ടിയെ പോലുള്ളവർ കൂടി കേരളത്തിലെ is of doing ബിസിനസ്സിൽ വലിയ മാറ്റം വന്നു എന്ന കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ റാങ്കിംഗ് പട്ടിക മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് ഈ രീതിയിൽ പ്രചാരകരാകുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ഉദ്ദേശം കൂടി എല്ലാവർക്കും മനസ്സിലാകും. ഡീഗ്രേഡ് ചെയ്യുക, ഈ നാടിൻ്റെ മുന്നോട്ട് പോക്കിനെ അംഗീകരിക്കാതിരിക്കുക, അത് രാഷ്ട്രീയം കൂട്ടിക്കലർത്തിക്കൊണ്ട് അവഹേളിക്കുക, അപമാനിക്കുക എന്നുള്ളത്. പക്ഷേ നിങ്ങൾ എത്ര സംഘടിതമായി നിങ്ങളുടെ കൊട്ടേഷൻ മാപ്രകളെ കൊണ്ട് കൂലിയെഴുത്ത് നടത്തിയാലും അതൊന്നും ഏശാൻ പോകുന്നില്ല. കാര്യം കേരളത്തിൻ്റെ മനസാക്ഷികൾ ഒന്നടങ്കം മോഹൻലാലിൻ്റെ ഈ ശബ്ദവും അടയാളപ്പെടുത്തുകയാണ്.